ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് ലോക പ്രശസ്തമായ Cannes Film Festival നടക്കുന്ന സ്ഥലത്താണ്. ഫിലിം ഫെസ്റ്റിവലിൽ ഏറ്റവും മികച്ച ഫിലിം ഫെസ്റ്റിവൽ കൂടിയാണ് Cannes Film Festival. നമ്മുടെ കനി കുസൃതി ഒക്കെ വന്ന് അവാർഡ് മേടിച്ച അതേ സ്ഥലം. ഇതിന്റെ അകത്ത് വെച്ചാണ് ആ അവാർഡ് ഫംഗ്ഷൻ നടക്കാറ്. ഇന്ത്യയുടെ അഭിമാനമായി ഐശ്വര്യ റായിയുടെ ഫോട്ടോ വരെ ഈ കൂട്ടത്തിലുണ്ട്. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ ധാരാളം വിനോദസഞ്ചാരികളാണ് എത്താറുള്ളത്. Can ബീച്ചിൽ വെച്ച് നടക്കുന്ന ഫെസ്റ്റിവൽ ആയതുകൊണ്ടാണ് Cannes Film Festival എന്നറിയപ്പെടുന്നത്. ഈ കാണുന്നത് ഫെസ്റ്റിവലിൽ ഓരോ അവാർഡ് നേടുന്ന മികച്ച നടീനടന്മാരുടെ കയ്യടയാളമോ വിരലടയാളമോ കാൽപാദമോ ഒക്കെയാണ് ഇങ്ങനെ അവർ സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്. ഇത് ഫെസ്റ്റിവലിന്റെ ബിൽഡിങ്ങിന് പുറത്തുള്ള നടപ്പാതയിലാണ് നമുക്ക് കാണാൻ സാധിക്കുക.
ഫിലിം ഫെസ്റ്റിവൽ കൊണ്ട് മാത്രമല്ല, can beach ധാരാളം ടൂറിസ്റ്റുകളുടെ കേന്ദ്രം തന്നെയാണ്. പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളാണ് ഇവിടേക്ക് പറന്നെത്തുന്നത്. ഈ സീസണിലാണ് കൂടുതൽ ടൂറിസ്റ്റുകൾ എത്തുന്നത്. ഗൾഫ് കൺട്രിയിലും ചൂട് അധികരിക്കുന്ന ഈ സമയത്താണ് ധാരാളം പേർ ഇവിടേക്ക് എത്തുന്നത്. സൗദി, ദുബായ്, ഖത്തർ, കുവൈത്ത് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള വണ്ടികൾ ഇവിടെ കാറൽട്ടൺ എന്ന ലക്ഷറി ഹോട്ടലിന് മുന്നിൽ നിരത്തി വെക്കും. ഇത് കാണാനും ഫോട്ടോ എടുക്കാനും ധാരാളം ടൂറിസ്റ്റുകളാണ് എത്തുന്നത്. കാറൽട്ടൺ വളരെ ലക്ഷറി ആയിട്ടുള്ളൊരു ഹോട്ടലാണ്. ഖത്തർ ഗവൺമെൻറ്റിൻ്റെ അധീനയിലുള്ള ഹോട്ടലാണ് കാനിൽ സ്ഥിതി ചെയ്യുന്ന ഈ കാറൽട്ടൺ ഹോട്ടൽ. ഖത്തർ കമ്പനിയായ കത്താറ ഹോസ്പിറ്റാലിറ്റിയാണ് ഇപ്പോൾ ഈ കാറൽട്ടന്റെ ഉടമസ്ഥർ. ലോകപ്രശസ്തമായ പല ബ്രാൻഡുകളുടെ ഷോപ്പുകളും ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഷോപ്പിങ്ങിന് ഒരു പഞ്ഞവുമില്ല. ഫ്രാൻസിന്റെ പ്രധാന വരുമാന മാർഗവും ടൂറിസ്റ്റുകൾ തന്നെയാണ്. ധാരാളം കോടീശ്വരന്മാരാണ് ഇവിടേക്ക് പറന്നെത്തുന്നത്. സാധാരണക്കാർ ഇവിടേക്ക് എത്താൻ സാധ്യത വളരെ കുറവാണ്. ഫ്രാൻസിലെ മറ്റ് സ്ഥലങ്ങളെക്കുറിച്ചുള്ള വീഡിയോയുമായി നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക.